നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ പുതിയ പാദസരങ്ങളാണ്. നമ്മൾ പഞ്ചലോഹത്തിൽ മൂന്നാല് ഡിസൈൻ പുതിയ പാദസരങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന്, ചിലതിൽ പതിനൊന്നര സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വിലകൾ ഞാനൊക്കെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന വില തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും സെയിം റേറ്റ് തന്നെയാണ്. ഷോപ്പിൽ വേറെ ഓൺലൈനിൽ വേറെ എന്നില്ല, എല്ലാം സെയിം റേറ്റ് തന്നെയാണ്. അപ്പോൾ കുറേ നാളെ നമ്മൾ പഞ്ചലോഹത്തിന്റെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ട് അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ചെറിയ അധികം ലെങ്ത് ഉണ്ടാവില്ല, ചെറിയ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അത് നമുക്ക് നമുക്ക് പുതിയ ഇതുപോലുള്ള മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ കൈരളി ഗോൾഡ് കവറിംഗ് യൂട്യൂബ് ചാനൽ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് എൻ്റെ വീഡിയോൻ്റെ റൈറ്റ് സൈഡിൽ താഴെ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ അർജൻറ്റായിട്ട് വേണം എന്നുള്ളവരാണെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സെപ്പറേറ്റ് മെസ്സേജ് നമ്മൾ ക്ലിയർ ചെയ്ത് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ആദ്യം പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ഡെലിവറി ചെയ്യുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയും D T D C courier service വഴിയാണ് വരുന്നത്. നമുക്ക് കേരളത്തിലാണെങ്കിൽ എഴുപത് രൂപ ഡെലിവറി ചാർജ് വരും. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ ഡിസ്റ്റൻസിനനുസരിച്ചിട്ടും നമ്മുടെ ഐറ്റത്തിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടും ഡെലിവറി ചാർജിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ അധികം ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ പാറ്റേൺ ആണ് നമ്മുടെ പൂക്കലുകണി ടൈപ്പ് പാദസരമാണ്. ഇത് പതിഞ്ഞ പാദസരമാണ്, സ്ക്വയർ ടൈപ്പ് അല്ല. എല്ലാവർക്കും ക്ലിയർ ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പൂക്കൽ കണിയാണ്, നമ്മളിങ്ങനത്തെ വി ചെയിൻ എന്ന് പറയും. അത് നമ്മുടെ ഇതായിട്ടാണ് വരുന്നത്, പതിഞ്ഞതല്ല, അല്ല സോറി പതിഞ്ഞതാണ്, സ്ക്വയർ ടൈപ്പ് അല്ല വരുന്നത്. അപ്പോൾ നമുക്കിത് ക്ലിയർ ആയിട്ട് കാലിൽ കിടക്കാനായിട്ട് സാധിക്കും, മറിഞ്ഞു പോകുന്നില്ല, പതിഞ്ഞ് തന്നെ കിടക്കും. അപ്പോൾ ഇത് നമുക്ക് ഒമ്പത്, ഒമ്പതര, പത്ത്, പത്തര, പതിനൊന്ന് എന്ന സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, പൂക്കൽ കണീൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ ആണ്. ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിലൊന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് എൻ്റെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം.
ഇന്നത്തെ വീഡിയോയിലത്തെ രണ്ടാമത്തെ ഡിസൈനാണിത്. നമ്മുടെ പൂ നമ്മുടെ മുത്തരിഞ്ഞാൾ പോലെയാണ് വരുന്നത്. ഇതിങ്ങനെ ഇതിങ്ങനെയാണ് ഷേപ്പ് ഉണ്ടാവുക. മുത്തരിഞ്ഞാളും അതിനോടൊപ്പം മുത്തരിഞ്ഞാൾ കഴിഞ്ഞൊരു ലവിൻ്റെ ഷേപ്പ് വരുന്നുണ്ട്. മുത്തരിഞ്ഞാൾ ലവ്, മുത്തരിഞ്ഞാൾ ലവ്, അങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് ഒമ്പത് പത്ത് ഒമ്പത് ഒമ്പതര പത്ത് പത്തര പതിനൊന്ന് സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളിന്ന് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടാണ് ഷോപ്പ് വരുന്നത്. കൈരളി ഗോൾഡ് കവറിംഗ് എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ ഈ കൈരളി ഗോൾഡ് കവറിംഗ് യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ കാണിക്കുന്നതെല്ലാം പ്യുവർ പഞ്ചലോകത്തിലത്തെ ആണ് കാണിക്കുന്നത്. എല്ലാം പ്യുവർ പഞ്ചലോകമാണ്. നമുക്ക് അലർജി മറ്റൊന്നും ഇല്ലെങ്കിൽ നമുക്കിത് അഞ്ചാറ് കൊല്ലമൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ ഇടാം, യാതൊരു കംപ്ലൈൻറ്റും കാണിക്കില്ല. മെറ്റൽ അലർജിയോ സ്കിൻ അലർജിയോ ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയണത്. നമുക്ക് കൊല്ലങ്ങളോളം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ഡിസൈനിൽ കിടക്കാം. പിന്നെ മൂന്നാമത്തെ ഡിസൈൻ നമ്മുടെ ബോക്സ് ബോൾ അല്ലെങ്കിൽ കൊറോണ ബോൾ എന്നൊക്കെ പറയും. ഇതിങ്ങനെയാണ് ബോക്സും ഇങ്ങനെ ബോളായിട്ടാണ് വരുന്നത്. നൈസ് മാലയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് അലർജി, മെറ്റൽ അലർജി, സ്കിൻ allergy ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് കൊല്ലങ്ങളോളം യൂസ് ചെയ്യാൻ യാതൊരു കംപ്ലൈൻറ്റും വരില്ല. അങ്ങനെ അലർജി ഉള്ളവർക്ക് മാത്രമാണ് കളർ ഫേഡ് ആവുള്ളൂ. പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ട് പഞ്ചലോകം ഇട്ട് കഴിഞ്ഞാൽ അലർജി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്ന്. അതൊരു വാസ്തവമായിട്ടുള്ള സംഭവമല്ല. അത് അന്നത്തെ കച്ചവടത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയതാണ്. മെറ്റൽ അലർജി, സ്കിൻ അലർജി ഉള്ളവർക്ക് ചെറിയ ഫേഡായിട്ട് വരും. അതിൻ്റെ നിങ്ങളിത് സാനിറ്റൈസർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഭസ്മട്ടോ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഷെയ്ഡ് പോവും. പോയി കഴിഞ്ഞാൽ വീണ്ടും പഞ്ചലോകത്തിന് കളർ വരും. പക്ഷേ നിങ്ങൾ യൂസ് ചെയ്താൽ വീണ്ടും പെട്ടെന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറാകുമ്പോൾ വീണ്ടും കളർ ഫേഡാവും. അതിൻ്റെ അർത്ഥം അത് പഞ്ചലോകമാണ്, നിങ്ങൾക്ക് മറ്റേ അത് പഞ്ചലോകം ശരീരത്തിന് പറ്റില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് നമുക്ക് ഒമ്പത് പത്ത് പത്തര പതിനൊന്ന് സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഷോപ്പിൽ വന്നാൽ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം, അതും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് ഡിസൈനാണ്. ഇത് നമ്മുടെ ലവ് ചെയിനാണ് വരുന്നത്. അത് ലവ് ഷേപ്പാണ് വരുന്നത്. ലവ് ഷേപ്പ് വന്ന് നമ്മൾ കാലിൽ എടുക്കുമ്പോൾ അത് പതിഞ്ഞ് കിടന്നോളൂ കേട്ടോ, ഇങ്ങനെ പതിഞ്ഞ് കിടക്കും. ഇതിപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur east fort C M S തുണിക്കടേൻ്റെ അടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഓൺലൈനായിട്ട് ഡെലിവറി ലോകത്ത് എവിടെയാണെങ്കിലും നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി ഡെലിവറി ചെയ്ത് തരുന്നതാണ്. പിന്നെ അർജൻറ്റായിട്ട് കിട്ടണം എന്നുള്ളവർക്കാണെങ്കിൽ D T D C courier സർവീസാണ് നമ്മൾ പ്രിഫർ പ്രിഫർ ചെയ്യുന്നത്. അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിലും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് മൂവായിരത്തി മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിതിൽ ഒമ്പത് ഒമ്പതര പത്ത് പത്തര പതിനൊന്ന് സൈസുകൾ അവൈലബിൾ ആണ്.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ കൈരളി ഗോൾഡ് പറയുന്ന യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കും പെട്ടെന്ന് മാർക്കറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത് മെറ്റൽ അലർജിയോ സ്കിൻ അലർജിയോ, സ്കിൻ അലർജി ഉള്ളവർക്ക് പിന്നെയും കുഴപ്പമില്ല, മെറ്റൽ അലർജി ഉള്ളവർക്കാണ് ഇത് നമുക്ക് പഞ്ചലോഹം സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കാത്തത്. അല്ലാത്തവർക്ക് ഇപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ നാലോ അഞ്ചോ കൊല്ലം സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് യാതൊരു കംപ്ലൈൻറ്റ് ഇല്ല. അവർ പുതിയ മോഡൽ വരുമ്പോൾ മാറ്റിയെടുക്കണമെന്നുണ്ട്. എന്നാൽ മെറ്റൽ അലർജി ഉള്ളവർക്ക് കളർ ഫെയ്ഡ് ആവണമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പഞ്ചലോഹത്തിൻ്റെ അവസ്ഥകളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ബെൽ ബട്ടണോടെ എനേബിൾ ചെയ്യാം. അപ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ആദ്യമായിട്ട് ലഭി നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളൊന്ന് എല്ലാവരും കൂടി ഒന്ന് എല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.